പാലിയേക്കരയിലെ ടോൾ പിരിവിനുള്ള വിലക്ക് ഹൈക്കോടതി വെള്ളിയാഴ്ച വരെ നീട്ടി. സുരക്ഷാ പ്രശ്നങ്ങൾ തുടരുന്നുവെന്ന ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. നാലുവരിപ്പാത ഒറ്റവരിയായി മാറിയെന്നും കേന്ദ്ര സർക്കാരിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നിരിക്കെ അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നില്ല എന്നും ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. കോടതി ഇടപെടൽ സ്വാഗതാർഹമെന്ന് ഹർജിക്കാരൻ പറഞ്ഞു.
നാലുവരിപ്പാത ഒറ്റവരിയായി മാറിയെന്നും കേന്ദ്ര സർക്കാരിന് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നിരിക്കെ അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നില്ലെന്നും ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ഹരിശങ്കർ വി മേനോൻ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. നല്ല റോഡുകളില്ലാതെ ടോൾ നൽകേണ്ട കാര്യമുണ്ടോ എന്നും കോടതി ചോദിച്ചു. കേന്ദ്ര സർക്കാർ ടോൾ നിരക്ക് പുനഃപരിശോധിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശം ഹർജിക്കാരനും സ്വാഗതം ചെയ്തു.
ഈ വെഹിക്കുലർ അണ്ടർപാസിന്റെ പണി ഒക്ടോബറിൽ തീർന്നിട്ടില്ല. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. അത് നമ്മൾ പറഞ്ഞത് 50% താരിഫ് പിരിച്ചോട്ടെ എന്നാണ് നമ്മൾ പറഞ്ഞത്. പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ 50% താരിഫ് മാത്രമേ ഇവർക്ക് പിരിക്കാൻ അർഹതയുള്ളൂ. നമ്മൾ സർവീസ് റോഡിലൂടെയും പഞ്ചായത്ത് റോഡിലൂടെയും സ്റ്റേറ്റ് ഹൈവേയുടെയും യാത്ര ചെയ്യുന്നതിന് എന്തിനവർക്ക് ടോൾ കൊടുക്കണേ?
ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് കണക്കിലെടുത്ത് കഴിഞ്ഞ ഓഗസ്റ്റ് 6-നാണ് പാലിയേക്കരയിലെ ടോൾ പിരിവ് മരവിപ്പിച്ച് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയത്. ഹർജി അടുത്ത വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കും. മീഡിയവൺ, കൊച്ചി.